എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വെക്കാനൊക്കെ പറ്റിയ സൂപ്പർ ടിപ്സ് ഉണ്ട്. കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ചക്കര കൂട്ടന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കഴിക്കാൻ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പച്ചെമ്പിലോട്ട് പുട്ടുണ്ടാക്കിയത്. പിന്നെ പുട്ടിന് കറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയർ കറിയാണ്. കുഴമ്പ് രൂപത്തിലാണ് ചെറുപയർ കറി വെച്ചേക്കണത്. ചില ആൾക്കാർക്ക് പുട്ടും ചെറുപയർ തോരൻ കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിതുപോലെ ചെറുപയർ കറിയാണ് ഇഷ്ടം. അപ്പോൾ ചെറുപയർ കറി ഉണ്ടാക്കി. പിന്നെ ഇന്ന് രാവിലെ തന്നെ ചോറൊക്കെ വെച്ചിട്ടമ്മ, സാധാരണ അമ്മ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ വെക്കുള്ളൂ. ഇന്ന് മഴയായതുകൊണ്ട് മുറ്റത്ത് അവിടെ നിന്ന് ചോറ് വെക്കാൻ പറ്റില്ല, അവിടെ മൊത്തം നനഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മ റൈസ് കുക്കറിൽ ചോറൊക്കെ വെച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചത്തേക്കുള്ള നല്ല അടിപൊളി കറി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അടിപൊളി നല്ല സാധാരണ കറിയാണ്. എന്താ കറി ഉണ്ടാക്കണമെന്ന് ഒരു ആശങ്കയിലാണ്. മഴയല്ലേ, മീൻ കിട്ടോ ഇല്ലയോ ഒരു സംശയമുണ്ട്. മീൻകാരൻ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ വരുവേ, അന്നേരം മീൻ മേടിക്കാമെന്ന് വിചാരിച്ചിരിപ്പുണ്ട്. മീൻകാരൻ വന്നില്ലെങ്കിൽ നമ്മൾ പച്ചക്കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അമ്മയ്ക്ക് ഈ ഇച്ചിരി ഉണക്കിൻ്റെ ഒരു പൊടിയിൽ നിന്നില്ലെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്കിനി അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ പച്ചക്കറി ആയാലും കഴിച്ചോളും. ഇതാട്ടോ നമ്മുടെ റൈസ് കുക്കറ്. ഇതിലാട്ടോ അമ്മ ചോറ് വെച്ചത്. എല്ലാം വാർത്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് ഇതാ നമ്മുടെ കരിങ്ങാലിട്ട വെള്ളമാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇത് നമ്മുടെ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ് ഈ കരിങ്ങാലി. അപ്പോൾ ഇത് നമുക്ക് ഈ സാധനം ഉണ്ടല്ലോ, ഇത് 3-4 തവണ നമുക്കിത് തിളപ്പിക്കാം കേട്ടോ. ഇതാ ക്രീമാ. 3-4 തവണ നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ നല്ല കളറ് വരും. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്, നിറം വയ്ക്കാൻ നല്ലതാണ്, രക്തം ശുദ്ധീകരിക്കാൻ നല്ലതാണ്, എല്ലാത്തിനും കരിങ്ങാലി അടിപൊളി സാധനമാണ്. നമുക്ക് ഒറിജിനൽ സാധനമാണ് കേട്ടോ. കടകളിൽ മേടിക്കുന്ന ഒറിജിനൽ സാധനം അല്ല എന്നാണ് പറയുന്നത്, പക്ഷേ ഇത് ഒറിജിനലാണ്. അമ്മാവൻ്റെ വീട്ടിലെ മരം ഉണ്ടായിരുന്നു, ആ മരം നമ്മൾ മുറിച്ച് എടുത്ത് വെച്ചതാണ്. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചു, ചോറ് റെഡിയായി, പുട്ട് റെഡിയായി, ചെറുപയർ കറി റെഡിയായി, ചായ റെഡിയായി, എല്ലാം റെഡിയായി. ഇങ്ങോട്ട് നല്ല മഴയും കൂടിയാണ്, നല്ല മഴയാണ്. ഇന്നലെയൊക്കെ എന്താ മഴ. നമ്മുടെ ഇങ്ങോട്ട് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്ടിലൊക്കെ നല്ല മഴയാണ്. ഇന്ന് ഇപ്പോൾ കുറഞ്ഞു കേട്ടോ. അത് അടുത്ത മഴയ്ക്കുള്ളൊരു മുന്നറിയിപ്പ് ഇതാ ഇരുട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ മഴയൊക്കെ പെയ്യും.
അതിന് മുന്നേ മീനൊന്നും മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മഴയത്ത് പോയി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മഴ അങ്ങ് പെയ്തപ്പോഴത്തേക്ക് നോക്കി നല്ലോണം കാടങ്ങ് കയറിയിട്ടുണ്ട്. പശു ഉള്ളപ്പോൾ നമുക്ക് അത്രയും പ്രശ്നമില്ല, എല്ലാം പറിച്ച് പശുവിന് കൊടുക്കാമായിരുന്നേ. അല്ലെങ്കിൽ ഇവിടെ കെട്ടിയിട്ടാലും പശു പുല്ലൊക്കെ തിന്നോളുമായിരുന്നു കേട്ടോ. അപ്പോൾ പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി പുല്ലൊക്കെ നല്ലോണം അങ്ങ് വളർന്നിട്ടുണ്ട്. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ മുറ്റത്തൊന്നും ഇറങ്ങാനൊരു ഭയങ്കര മടിയാണ്. പക്ഷെ ഉണ്ടല്ലോ നമ്മുടെ പ്ലാന്റേഷൻ ഉണ്ടല്ലോ, പ്ലാന്റേഷന് പോകാൻ ഒരു മടിയില്ല കേട്ടോ. അതവിടെ അടിപൊളിയാണ്. അപ്പം നോക്കിയേ, കാറ്റത്ത് നമ്മുടെ ചെടിയുടെ പൊക്കത്തോട്ടൊക്കെ ഇതൊക്കെ അങ്ങ് മറിഞ്ഞ് വീണിട്ടുണ്ട്. ഷോ, നമ്മുടെ കറ്റാർവാഴ. ആ ആ ആ ദാ വാഴയൊക്കെ കണ്ടോ, വാഴയൊക്കെ പടർന്നു വന്നു. എല്ലാം ചെടിയുടെ പൊക്കത്തിൽ, അതെല്ലാം അമ്മയിന്ന് മാറ്റും. ഇതുണ്ടോ മുളകായിട്ടുണ്ട് അമ്മയുടെ. പിന്നെന്താണ്, നമ്മുടെ ചെടികളൊക്കെ ഉഷാറായിട്ടിരിപ്പുണ്ട്. ചെടിക്കൊന്നും നനയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവനൊക്കെ ഉഷാറായിട്ടിരിപ്പുണ്ട്. റാണിയാണ് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും. എന്തോ ആടേ പോടേ. അവളെ ഒന്ന് എടുക്കാനായിട്ടാണ് അവളിങ്ങനെ വാലാട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ട, അയ്യോ മയിൽ വന്നു, മയിൽ വന്നു, ദൈവമേ മയിൽക്കുട്ടൻ വന്നേ. ഞാൻ പല മഴ പെയ്യുമ്പോഴത്തേക്കും കണ്ടോ കണ്ടോ, ഒന്ന് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. ഈ രണ്ടെണ്ണം, ഒരു ആൺമയിൽ. ഓ, ആൺമയിലെ കാണല്ലേ ഏറ്റവും സുന്ദരൻ, അല്ലെ ആണുങ്ങളെ കാണാനാ സുന്ദരന്മാരല്ലേ, പെണ്ണുങ്ങളെ കൊള്ളില്ല എന്നല്ലേ പറയുന്നേ. ആൺമയിലും പെൺമയിലും വെച്ചേക്കുമ്പോൾ ആണിനാണല്ലോ സുന്ദരൻ. എന്നാ പൂവൻകോഴിയും പെടക്കോഴിയും വെക്കുമ്പോൾ പൂവൻകോഴിയാണല്ലോ സുന്ദരൻ. ദാ കിടക്കണം നമ്മളെ സുന്ദരന്മാർ. കണ്ടാ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ഫോണിൽ വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല. എന്താ എൻ്റെ വിരൽ കാണാമല്ലേ? എന്താ ഇത് ഇപ്പുറത്ത് ഇപ്പുറത്ത് കണ്ടോ, അവന്മാരിങ്ങനെ അങ്ങ് നടക്കുവാണേ. പതുക്കെ പതുക്കെ പോയി നോക്കാം, കിട്ടിയാൽ ഭാഗ്യം. കൊക്കുണ്ട്, പിന്നെ എന്താ ഇതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ലേ, വെള്ളക്കൊക്കുണ്ട്. പിന്നെ ഈ പാറയിൽ കാണുന്ന ഒരു കൊക്കിൻ്റെ ആകൃതി, പക്ഷെ അത് എന്ത് പക്ഷേ നല്ലത്, നീർക്കാക്കയാന്ന് തോന്നുന്നു. അതൊക്കെയുണ്ട്. എന്താ മയിൽ കണ്ടോ, അവന്മാരിങ്ങനെ നിൽക്കുവാണേ. ഞാൻ വരുമ്പോഴത്തേക്കും പോകും കേട്ടോ. മഴ വന്നു കഴിയുമ്പം ഏറ്റവും ഭംഗി കൂടുന്നത് നമ്മുടെ ഈ പ്ലാന്റേഷൻ തന്നെയാണ്. അതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്, എടുത്ത് പറയേണ്ട ഒരു ഭംഗി തന്നെയാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അടുത്ത് വരുന്നതനുസരിച്ച് ഇവന്മാരിങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാറയിൽ ഇവിടെയൊക്കെ വെള്ളമായിട്ടുണ്ട്, തെന്നാതെ നോക്കി നടക്കണം. പായൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി സ്പീഡ് നടക്കാണ്ട് പതുക്കെ പതുക്കെ ചവിട്ടി ചവിട്ടി നമുക്ക് നടക്കാം. എന്താ മയിലിനെ ഇവിടുന്ന് ശരിക്കും കാണാൻ പറ്റുമേ. ഇനി അടുത്തും കൂടെ പോകുമ്പോണ്ടല്ലോ ഇപ്പന്മാർ വേഗം പറന്നു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ.
എന്താ വാഗപ്പൂ കണ്ടോ, വാഗ പൂത്തിരിക്കണ കണ്ടോ. ഇത് വേറൊരു ഭംഗി. ഇത് മെയ് മാസത്തിൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണ് വാഗപ്പൂ മരം. അയ്യോ ദവന്മാരിതാ പീലൊക്കെ വിടർത്തി. അയ്യടാ എന്തൊരു ഭംഗിയാ. പീല് വിടർത്തിയായിരുന്നേ, ജസ്റ്റ് ഒന്ന് പീല് വിടർത്തിയത് പെട്ടെന്ന് അങ്ങ് മാറി. കണ്ടോ, അതാ ഒരുത്തൻ പറന്ന് പറന്ന് അങ്ങ് പോയി. ഒരുത്തൻ അങ്ങോട്ട് പറന്ന് പോയി. എന്താ ഒരുത്തൻ അവിടെ നിൽപ്പുണ്ട്. അവന് കിട്ടാനൊന്നും ചാൻസ് ഇല്ല. എൻ്റെ ഒച്ചയും ബഹളം കേൾക്കുമ്പോൾ തന്നെ അവൻ എന്തായാലും പോകും. പിന്നെ ഞായറാഴ്ച ഞങ്ങൾ വീട്ടിൽ പോകുവേ, അടിമാലി പോകും. അപ്പോൾ ഒരു ഒന്നര മാസം അതിന് കൂടുതൽ ദിവസം നിന്നു കേട്ടോ. ഇപ്രാവശ്യമാണ് ഒരുപാട് നിന്നത്. 3 മാസം നിന്ന ചരിത്രമുണ്ട് കേട്ടോ. അന്നേരം കുഞ്ഞാവയൊക്കെ ചെറുതായിരുന്നു. അന്നേരം ഞങ്ങൾ 3 മാസം വരെ നിന്നിട്ടുണ്ട്. അന്നേരം സ്കൂളിൽ പോകേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. എന്താ എന്താ അവിടെ ആരാ ഉള്ളേ? നിൻ്റെ കൂട്ടുകാരനുണ്ടോ? ഞാൻ മയിലിനെ നോക്കി നോക്കി എവിടം വരെ പോയി നോക്കിക്കേ. പ്ലാന്റേഷൻ മൊത്തം ഇപ്പോൾ കറങ്ങുന്ന തോന്നുന്നേ. അതാ അതാ അവിടെ നിന്ന് ശരിയും കാണാം. കണ്ട, നമ്മളവിടെയൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ. നമ്മുടെ അച്ഛനൊക്കെ കേൾക്കുമ്പോൾ ഇവന്മാർ പോകുവേ. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു അടുത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താ രസമെന്നറിയാം പ്ലാന്റേഷനിലൂടെ അങ്ങ് ചുമ്മാ നടക്കാനായിട്ട്. ഞാൻ അമ്മയോട് പറഞ്ഞില്ല കേട്ടോ, അമ്മ ഞാൻ പ്ലാന്റേഷൻ പോകുന്ന കാര്യം. അമ്മ ഇപ്പം എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, നമ്മളെവിടെ പോയി എന്ന് അന്വേഷിക്കുന്നുണ്ടാവേ. അമ്മയ്ക്ക് ഞങ്ങൾ പോകുന്നുണ്ട് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്ത് ചെയ്യാല്ലേ, നമ്മുടെ പെൺമക്കളൊക്കെ അങ്ങനെയാണല്ലോ. ആൺമക്കളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പെൺമക്കളൊക്കെ അമ്മമാരുടെ അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ അല്ലേ. ശില്പ പോകുമ്പോൾ അത്രയും വിഷമം വരില്ലേ. ഞാൻ പിന്നെ ഒരുപാട് ദൂരെയാണല്ലോ. അവിടെ ഉണ്ടേ, അടുത്ത് പോയി ഇപ്പം തന്നെ പോയിക്കോളും. അപ്പോൾ ശില്പ പോകുമ്പോൾ അമ്മയ്ക്ക് വിഷമമുണ്ട്. എന്നാൽ അമ്മയ്ക്ക് ശില്പൻ്റെ അടുത്തൊക്കെ പെട്ടെന്ന് പോയിട്ട് അത്രയും ദൂരം, കുറ്റിയാടി വലിയ എൻ്റെ അത്രയും ദൂരമൊന്നും ഇല്ലല്ലോ, നമുക്ക് വേഗം പോയിട്ടൊക്കെ വരാം. പക്ഷേ ഞാനങ്ങനെയല്ലല്ലോ, ഒരുപാട് ദൂരം. എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വരാനും പറ്റില്ല. അന്നൊന്നും അങ്ങനെയൊന്നും വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ ഇന്ന് അവനെക്കുറിച്ച് ഒരുപാട് സങ്കടമുണ്ട്. അയ്യോ മയിലെവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്ന മയിലിനെ പിന്നെ കാണുന്നില്ല കേട്ടോ. പോയി, മയിൽ പോയി. അവന് ആ വഴി കടന്നു. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് അങ്ങ് പോയേക്കാം. ആ ഇല്ലില്ല, അതവിടെ അതവിടെ.
ഞാൻ പറഞ്ഞില്ലേ, മയിലിൻ്റെ വീഡിയോ എടുത്തെടുത്ത് ഞാനിപ്പോൾ അങ്ങ് ചീമേനി വരെ എത്താൻ സാധ്യതയുണ്ട് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട്. അവന് ഓടുന്ന ഓട്ടം കണ്ടില്ലേ? അവൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവനിങ്ങനെ ഓടണതേ. അല്ല, മഴ പെയ്ത് കഴിയുമ്പോണ്ടല്ലോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. എനിക്കിഷ്ടമുള്ള സ്ഥലമാണ് ചീമേനി. അവനങ്ങ് പോയി, അവനങ്ങ് പോട്ടെ അല്ലേ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ടും പോവാം. അങ്ങോട്ടൊക്കെ മയിലുകളുണ്ടാവും, കുറുക്കന്മാരുണ്ട്. പണ്ടൊക്കെ കുറുക്കൻ്റെ ശല്യമായിരുന്നു കേട്ടോ, ഇപ്പോൾ ഒക്കെ കുറവാണ്. എന്തോരം കുറുക്കന്മാർ കയറി വരുമെന്നറിയാവോ? മുയലുണ്ട്, എല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ വലിയ കാടൊന്നുമല്ല, അത്യാവശ്യം ഉള്ള ജീവികളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങോട്ടൊക്കെ ചെറിയ ഇതിൻ്റെ കശുമാവൻ തോട്ടം കാട് പോലെയൊക്കെ ഉണ്ട് ആ ഭാഗത്തോട്ടൊക്കെ. അവിടെയൊക്കെയാണ് ഈ കുഞ്ഞു ഈ കുറുക്കന്മാരൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ പോകാം. അമ്മ എന്നെ അന്വേഷിക്കണം, അമ്മയൊക്കെ എവിടെ പോയി എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ടാവുമായിരിക്കും, കണ്ടില്ലെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കേ. നമുക്ക് നേരെ അങ്ങ് വീട്ടിലോട്ടങ്ങ് കടക്കാം. വണ്ടി വന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് മീനും കൂടെ അങ്ങ് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ മീൻ കിളിമീനാണ്. ഇതാ പേപ്പറിൽ പൊതിഞ്ഞ് ഇട്ടിട്ടുണ്ട്. നല്ല മീനാണ് കേട്ടോ, അടിപൊളി കിളിമീൻ. അപ്പോൾ കിളിമീൻ കറി വെക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കിളിമീൻ വറുത്ത് തിന്നുന്നതാണ് അല്ലേ? എല്ലാവർക്കും അതല്ലേ ഇഷ്ടം? ഞങ്ങൾക്ക് അത് തന്നെയാട്ടോ ഇഷ്ടം. ഞാൻ അമ്മയ്ക്ക് മീൻ കൊടുക്കട്ടെ. രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ടിപ്സിലേക്ക് അങ്ങ് കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു പാക്കാണ്. നമുക്ക് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് ബ്രൂ കോഫി 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം വേണ്ടി വരുവേ. നമുക്ക് പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് അമ്മയുടെ മുഖത്തും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ 2 പാക്കറ്റ് എടുത്തത് കേട്ടോ. നമ്മളിപ്പോൾ മുഖത്തും കഴുത്തിലൊക്കെ തേക്കുവാണെങ്കിൽ 2 പാക്കറ്റ് എന്തായാലും വേണ്ടി വരും. മുഖത്ത് മാത്രം തേക്കുവാണെങ്കിൽ ഈ ഒറ്റ പാക്കറ്റ് മതിയേ. ഇതാ ബ്രൂ കോഫി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മിക്സ് ചെയ്യുന്ന സാധനമാണ് നല്ല കട്ട തൈര്. തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഇത് മുഖത്ത് തേക്കാൻ. നല്ല ക്രീം പോലെ കിട്ടും കേട്ടോ. തൈരിൻ്റെ പോലെ നമുക്ക് പാലെടുത്താലും നല്ലതാണ്. പക്ഷെ തൈരെടുക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ടാനൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2-3 മിനിറ്റ് ഞാൻ റെസ്റ്റിന് വെച്ച് പിന്നെ മുഖം നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാക്ക് അങ്ങ് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് സാധാരണ കാപ്പിപ്പൊടിയാണെങ്കിൽ എടുക്കാം, പക്ഷെ അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ കണ്ണിൻ്റെ സൈഡിലൊന്നും തേച്ച് കൊടുക്കാൻ പറ്റില്ല. കാരണം കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ കുറയാൻ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇത് മസാജ് ചെയ്യുമ്പോൾ പറ്റില്ല കേട്ടോ, ഇങ്ങനെ ഒരു സ്ക്രാച്ച് പോലെ വരുത്. അപ്പം ഈ ഒരു പാക്ക് നമ്മൾ മുഖത്ത് കണ്ണിൻ്റെ സൈഡിലൊക്കെ തേക്കുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇതേപോലെ മസാജ് ചെയ്തങ്ങ് സ്കിന്നിലോട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഈ തൈര് അലർജി ഉള്ളവരാണെങ്കിൽ, അതായത് പിമ്പിൾസൊക്കെ അങ്ങനെയൊക്കെ വരുമല്ലോ, അങ്ങനെയുള്ളവരാണെങ്കിൽ തിളപ്പിക്കാത്ത പാലെടുത്താലും മതി. ഈ ഒരു പാക്കിന് പാൽ അല്ലെങ്കിൽ തൈര് ഒക്കെ മിക്സ് ചെയ്ത് തേക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. നല്ല സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവുള്ളൂ. കട്ടിയിലങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഞാനെന്തായാലും കഴുത്തിലൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അമ്മയുടെ മുഖത്ത് തേക്കാനുള്ള പാക്കും കൂടി ഉണ്ട്. നമ്മൾ മുഖത്ത് തേക്കുമ്പം കഴുത്തിലും കൂടെ തേക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ 4 ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇവിടെ വൈഫൈ കണക്ഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് അടുത്ത വീട്ടിലാണ് ഞാൻ വൈഫൈക്ക് പോണത്. അതുകൊണ്ട് പിന്നെ അവിടെ ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് വീഡിയോ ഇടാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ അടിമാലി പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ വൈഫൈക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ വീഡിയോസ് അപ്ലോഡൊക്കെ ചെയ്യാം. ഇനി അടുത്ത വർഷം വരുമ്പോൾ വേണം വൈഫൈക്ക് ഒന്ന് കണക്ഷൻ ചെയ്യാനായിട്ട്. നമുക്ക് എവിടെയും പോകണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ വീഡിയോസൊക്കെ ഇടാമല്ലോ. അപ്പോൾ ഞാനിതാ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ തേച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കണ്ണിൻ്റെ കറുപ്പൊക്കെ കുറേ നല്ലൊരു കൂളിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ തൈരൊക്കെ ചേർത്തുകൊണ്ടാണ് ഒരു കൂൾ പോലെ നമുക്ക് തോന്നണത്. പിന്നെ കണ്ണിൻ്റെ കറുപ്പ് കുറയാൻ ഏറ്റവും നല്ല ഒരു പാക്കാണ് ഇത്, ഈ കോഫി വെച്ചുള്ള പാക്ക് കേട്ടോ. അപ്പോൾ ഒരു 15-20 മിനിറ്റ് വരെ നമുക്ക് മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണിത്. ഇതിൽ തരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ മസാജ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇപ്പം എന്താ പറയുക, നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ഇങ്ങനെ മസാജിങ്ങൊക്കെ മുഖത്തും കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുഖത്ത് നല്ല ഗ്ലോ ആവാനൊക്കെ നല്ലതാണ്. അപ്പം ഇത് മസാജിങ് പറ്റിയ ഒരു അടിപൊളി ഒരു പാക്കാണിത്. ഞാനിത് പാക്കായിട്ട് തന്നെ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാജ് പോലെ അങ്ങ് ചെയ്തിട്ട് കഴുകിക്കളയുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഒരു 15-20 മിനിറ്റ് ആയിട്ട് ഇത് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ പാക്ക് ഇവിടെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുടച്ച് മാറ്റാവേ. ആ ഇപ്പോൾ വരാവേ.
തുടച്ച് മാറ്റി നോക്കി, മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടേ. മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മുഖത്ത് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്കാണത്. കോഫി പൗഡറും തൈരും ഈസി ഫേസ് പാക്കല്ലേ. നമ്മുടെ മുഖത്തുള്ള ടാനൊക്കെ മാറാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ചേഞ്ച് അറിയാൻ പറ്റുന്നില്ലേ? നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞങ്ങൾക്കിന്ന് കഴിക്കാൻ ഇതാ ഏഷ്യാഡാണ്. ഏഷ്യാഡ് ഞങ്ങൾ അടിമാലി ഭാഗത്തു നിന്നൊക്കെ പറയും, ഇങ്ങോട്ട് ബിരിയാണി കപ്പ, കപ്പ ബിരിയാണി അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് കഴിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ചോറും കഴിക്കുന്നുണ്ട്. ആദ്യം ഇത് തന്നെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കഴിച്ചോളൂ, എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഞങ്ങൾക്ക് കറികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്ന് അമ്മ ചേമ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇളക്കി എടുക്കണം കേട്ടോ. ചേമ്പ് കറി ഉണ്ട്, മീൻ വറുത്തതാണ് കേട്ടോ, കിളിമീൻ വറുത്തത്, നല്ല അടിപൊളി മോര് കറി. ഇതൊക്കെ കൂട്ടിയാണ് ഞങ്ങളുടെ ഉച്ചത്തെ ഊണ്. അപ്പം നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ചോറും കൂടി ഒന്ന് കഴിച്ച് സുഖമായിട്ടൊരു ഇത്തിരി നേരം ഒന്ന് ഉറക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.